നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. സുഹൃത്തുക്കളെ, ഞാനിവിടെ ഉണ്ടായിരുന്നു, കുറച്ചധികം തിരക്കായതിനാൽ അങ്ങനെ നമുക്ക് കാണാൻ പറ്റിയില്ല. ഇനി മുടങ്ങാതെ എന്നും എത്തിയിരിക്കും ഉറപ്പായിട്ടും. അല്ല പിന്നെ അപ്പൊ തടങ്ങാം. മ്യൂസിക്കില്ലാതെ നമുക്ക് എന്താഘോഷം? കേട്ടില്ലേ നിലമ്പൂരുള്ള അൻവർ കാക്ക രായാവിനെ തെറി വിളിച്ച് വോട്ടിരക്കുന്നു. ഓഹോ, കേട്ടില്ലേ നിലമ്പൂരുള്ള അൻവർ കാക്ക രായാവിനെ തെറി വിളിച്ച് വോട്ടിരക്കുന്നു. മുഖ്യൻ പെട്ടു കേട്ടോ, അൻവർ തൂക്കി കേട്ടോ, ദാസനും വിജയനും ദേ നിന്ന് നാറുന്നു. ഹൊയ് ഹൊയ്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഇതങ്ങനെ ഒരു പഴമൊഴി ഉണ്ടല്ലോ മുഖ്യ. അമ്പൂക്കാന്റെ കാര്യത്തിൽ അത് അച്ചട്ടായി. അനുഭവിച്ചോ അനുഭവിച്ചോ, എടുത്തൊക്കത്ത് വെച്ചതല്ലേ. അമ്പൂക്ക വിജയന്റെ കൊളാസം കീറി ഒട്ടിക്കുകയാണ്. അതേ സുഹൃത്തുക്കളെ, പൂരങ്ങളുടെ പൂരമായ നിലമ്പൂർ പൂരത്തിൽ മാറ്റുവിൻ ചട്ടുകങ്ങളെ, അല്ലെങ്കിൽ അവ മുഖ്യനെ മറിച്ചിടുമെന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ച് അമ്പൂക്ക കത്തി കയറുകയാണ്. മുഖ്യ ലവൻ വാ തുറന്നു, മുഖ്യൻ പാടുപെട്ടു. അമ്പു കറിവേപ്പില പഴയത് പലതും ചികയുകയാണ്. മുണ്ടം പറിച്ച് തലയിലിട്ടോടി രായാവ്. അതേ സുഹൃത്തുക്കളെ, രായാവ് നഗ്നനാണ്.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും തൊഴിലാളികളെയും സ്നേഹിക്കുന്ന വി എസ് അച്യുതാനന്ദനെയും വഞ്ചിച്ചുകൊണ്ടാണ്. ആ വഞ്ചനയുടെ ഫലമാണ് സത്യത്തിൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി പദം പോലും. തീർത്തും വഞ്ചകനായ മുഖ്യമന്ത്രിക്ക് എന്നെ എങ്ങനെ വഞ്ചകൻ എന്ന് വിളിക്കാൻ പറ്റും?
ഓ നശിപ്പിച്ച്, ഓനിത് നശിപ്പിച്ച്. വി എസിന്റെ കാലുവാരിയ Pinarayi ചരിത്രം നാട്ടാര് മറന്നങ്ങോട്ട് വരികയായിരുന്നു. ഇല്ലെന്നാറ്റിച്ച് വി എസിനെ തേച്ച ചരിത്രം വലിച്ചു പുറത്തിട്ട് എ കെ ജി ഇല്ലെന്നാറ്റിച്ചോൻ. ഗോവിന്ദാം പിടിക്കവനെ, ഇല്ലേ പലതും ഓൻ കുത്തിപ്പൊക്കും. നിലമ്പൂരിലും നമ്മൾ ഊഞ്ഞാലാടേണ്ടി വരുമെന്നാ തോന്നുന്നത്. ആ പേടിയിലാണ് പീപ്പിൾസ് ദാസൻ. മൂന്ന് ദിവസം മൂന്ന് ദിവസം നിലമ്പൂരിൽ താമസിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനൊരുങ്ങിയ മുഖ്യന്റെ മൂടുപോയി മൂടുപോയി മൂടുപോയി. യവനെ ആരുടെ നിലമ്പൂരിൽ കയറൂരി വിട്ടതെന്നാണ് മുഖ്യന്റെ മോങ്ങൽ. വി എസിന്റെ കൂടെ നിന്ന് കോൺക്രീറ്റ് ഇട്ട മഹാപാപി, ലാവ്ലിൻ നക്കിയ ഗജ ഫ്രോഡ്, മോളെ കൊണ്ട് I T company തുടങ്ങി കേരളം തീരെഴുതി തിന്ന കള്ളന് കഞ്ഞി വെച്ചവനെ, അത് വേറെ ആരുമല്ല സുഹൃത്തുക്കളെ, Pinarayi യാണ്. കേരളം കണ്ട ഏറ്റവും വലിയ വഞ്ചകൻ അത് Pinarayi തന്നെ. തെളിവുണ്ട്, തെളിവുണ്ട്, കൈ തെളിവുണ്ട് എനിക്ക്. നിലമ്പൂർ അങ്ങാടിയിൽ ടി വി വെച്ച് ഷോ നടത്തും ഞാൻ അങ്ങോട്ട്. പറ്റിയ ഒരു മരുമോനും ചക്കയ്ക്കൊത്ത ചങ്കരൻ എന്ന് പറയുന്നത് പോലെ കുടുംബത്തോടെ എന്നെ തല്ലേണ്ടമ്പൂ ഞാൻ നന്നാവൂല ടീംസ്.
ആ പെട്ടി പെട്ടി അഴിമതി പെട്ടി അമ്പൂക്ക പെട്ടി തുറന്നപ്പം മുഖ്യം ഞെട്ടി. നിലമ്പൂരേക്ക് വെച്ച കാല് പിന്നോട്ടെടുത്ത് പീപ്പിൾസ് ദാസൻ. നിലമ്പൂരെ കാറ്റ് അനുകൂലമല്ല, പോയാൽ ധനനഷ്ടം മാനഹാനി അംഗഭംഗമാണെന്ന് പാണിക്കയ്യൂരിന്റെ പ്രവചനം. പിന്നെ എങ്ങനെ മുഖ്യം പോവാനാണ്? ആ കുമ്മിയടി പെണ്ണുങ്ങളെ ഇറക്കി ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടാൻ പി ആർ കഥയും തള്ളി നിലമ്പൂരോട്ട് പോകാനിരുന്നതാ. അമ്പു കറിവേപ്പില സമ്മതിക്കൂല. ഗോവിന്ദ കേട്ടില്ലേ, അമ്പു എന്നെ പറയുന്നതൊക്കെ താൻ കേൾക്കുന്നില്ലേ? ഇത് ആരായിരുന്നു ഞാനവന്? വാപ്പയല്ലേ? വാപ്പയാണ്, Pinarayi വാപ്പയാണെന്നും പറഞ്ഞ് എൻ്റെ മുണ്ടിൻ്റെ അറ്റത്ത് പിടിച്ചോണ്ട് നടന്ന എൻ്റെ അമ്പു തന്നെയാണോ ഗോവിന്ദ ലവൻ? കേരളം കണ്ട ആഭാസനും അട്ടഹാസനുമാണെന്നല്ലേ എന്നെ കുറിച്ചോ പറഞ്ഞു നടക്കുന്നത്? മനുഷ്യന്മാരുടെ ഓരോരോ മാറ്റങ്ങളേ ഇത്. അമ്പു വെറും കറിവേപ്പില എന്ന് മുഖ്യൻ താങ്ങിയപ്പോഴേ ഞാൻ ഓർത്തു അമ്പൂക്ക കാവടി എടുക്കുമെന്ന്. എടുക്കുക മാത്രമല്ല, തുള്ളലും തുടങ്ങി. മുഖ്യന്റെ നെഞ്ചത്തോട്ട് തുള്ളല്.
മറ്റേയാളെ പറ്റി അധികം പറയണ്ട, അതെല്ലാവരും കറിവേപ്പില പോലെ കളഞ്ഞല്ലോ. അതിൽ യഥാർത്ഥത്തിൽ അതാണല്ലോ ഉണ്ടായിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്, കറിവേപ്പില എന്ന് പറയുന്നത് ആൻറ്റിബയോട്ടിക്കാണ്. അത് ഭയങ്കരമായിട്ട് രുചി ഉണ്ടാക്കും. നമ്മളൊക്കെ കറിയിൽ ഉപയോഗിക്കുന്നതാണല്ലോ. ഏത് കറിക്കും അത് ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ അതിൻ്റെ വലിയ പോഷക ഗുണമുള്ള സാധനം കൂടിയാണ് കറിവേപ്പ്. ആ കറിവേപ്പിലയെ പോലെ തന്നെ ആക്കിയെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് അതിൽ ചെറിയൊരു വസ്തുത ഉണ്ടല്ലോ.
പ്രോട്ടീനാ വിജയ, ഞാൻ പ്രോട്ടീനാന്ന് അമ്പു. ഷട്ടാ എടുത്തിട്ട് ഊഞ്ഞാലാട്ടിയാലും അതും താരാട്ടാന്ന് പറയുന്ന ഓനെ ഇനി എന്തോന്ന് പറഞ്ഞ് തളർത്താനാണ് സഖാക്കളുടെ ഓരോരോ രോദനവേ. കറിവേപ്പില, കാലുവാരി, കുലങ്കുത്തി, അങ്ങനെ എത്രയെത്ര പേരുകൾ. എല്ലാം തലയിലെ പൊൻതൂവലാണ് എനിക്ക്. ഇന്നീ നിലമ്പൂര് ലോകമെങ്ങും ശോഭിച്ചിടാൻ കാരണഭൂതൻ അൻവർ എന്ന് അൻവർക്ക് സ്വയം അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. Pinarayi വാപ്പാന്റെ വാപ്പാനെ വരെ വിറ്റ കാശ് കയ്യിലുണ്ടെന്നാണ് അമ്പൂക്ക പറയുന്നത്. എന്നാലും എൻ്റെ അമ്പൂക്ക, എൻ്റെ ചാൾസ് ശോഭരാജിൽ മാത്രം ഞാൻ ഈ ധൈര്യം കണ്ടിട്ടുള്ളൂ. എവിടുന്ന് കിട്ടിയാ എനിക്ക് ഈ ധൈര്യം? അമ്പൂജ്ജ് നിർത്തിക്കോ, ഉയിര് കിടന്നാൽ ഊഞ്ഞാലാടിയാലും ജീവിക്കാന്ന് സഖാക്കൾ വെല്ലുവിളിക്കുമ്പോൾ മുണ്ടോക്കി കാണിച്ച അമ്പൂക്ക പതിനെട്ടാമത്തെ അടവ് പുറത്തെടുക്കുന്നു. എനിക്കതല്ല, സ്വരാജ് സഖാവിന്റെ ഒരു ഗതി എന്താകുമോ എന്തരോ. കൂടെ നിന്ന Pinarayi വാപ്പ കാണിച്ചു കൂട്ടിയ തൊട്ടിത്തരമെല്ലാം വിളമ്പി അമ്പൂക്ക കത്തിക്കേറുമ്പോൾ വെടിതീരുന്നത് സ്വരാജിന്റെ. മര്യാദയ്ക്ക് സ്വരാജ് സഖാവ് പറഞ്ഞു, തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കൂല മത്സരിക്കൂല എന്ന്. അപ്പൊ സമ്മതിക്കൂല കോൺഗ്രസിലെ ആ മാങ്ങാണ്ടി, ഛേ ആ മാങ്കൂട്ടം ഒറ്റ ഒരുത്തനാ ഇതിന് കാരണക്കാരൻ, എന്നെ വലിച്ചഴച്ചേക്കുന്നു. തോറ്റാൽ വല്ല ചിറാപ്പൂഞ്ചിക്കും വണ്ടി കയറണമല്ലോ നാഥാ ഞാൻ. അമ്പൂജ്ജ് നിർത്തിക്കോ, കനലൊരു തരിയോടാണോ അവന്റെ കളി. ഇന്നോവ ഇറക്കാറായെന്ന് സൈബർ സഖാക്കൾ കീച്ചോട് കീച്ചാണ്. സി പി എമ്മിന്റെ ഭീഷണിക്കും പുല്ല് വിലയെന്ന് കീച്ചി അമ്പു കത്തിക്കേറുന്നു. Pinarayi യുടെ കുറച്ച് തൊട്ടിത്തരങ്ങൾ കൂടി നാട്ടാരെ അറിയിക്കാനുണ്ടെന്ന്
ഞാൻ കണ്ടതേ പറഞ്ഞുള്ളൂ. തന്നോട് മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്യും. ഇനി ഒരു മൈക്കും ഒരു സൈക്കിളും എടുത്തോണ്ട് ഞാൻ ഇറങ്ങാൻ പോവാ.
സി പി എമ്മുകാരുടെ ആസനത്തിൽ അമിട്ട് പൊട്ടിച്ച് അമ്പൂക്ക. അപ്പം നമുക്ക് കാണാം.